ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇങ്ങനെയുണ്ട് മഴ, പെരുത്ത മഴയല്ലേ. മഴ ഇങ്ങനെ ഇടപെടാതെ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇപ്പം ഇച്ചിരി ആശ്വാസം നിൽക്കോട്ടെ, ഇപ്പം തന്നെ അടുത്തത് പൊട്ടിപ്പുറപ്പെടും. നമുക്കിവിടെ പ്രശ്നത്തിലാണ് നമ്മൾ. കാരണം വേറൊന്നുമല്ല, മഴ വരുമ്പോൾ എന്താണല്ലോ അറിയാമല്ലോ, ഏതെങ്കിലും മരം വീഴും, പോസ്റ്റ് മറിയും, കറണ്ട് ഇല്ലാണ്ടാകും, അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്. നമുക്ക് കറണ്ട് ഉണ്ടായിരുന്നില്ല, പക്ഷെ വന്നിട്ട് എന്ത് ചെയ്തു, വോൾട്ടേജ് ഇല്ല. വോൾട്ടേജ് ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മെഷീൻ ഒന്നും പ്രവർത്തിപ്പിക്കാൻ പറ്റില്ല. അപ്പം ചെറിയൊരു ഓൾട്രേഷൻ നമുക്കുണ്ടായിരുന്നു കേട്ടോ. കറണ്ട് ഉണ്ട്, പക്ഷെ വോൾട്ടേജ് ഇല്ലാത്തതുകൊണ്ട് നമുക്കത് പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവരെല്ലാവരും പുറപ്പെടാൻ നിൽക്കുവാണ്. ഒരു 3 മണി വരെ അവർ വെയിറ്റ് ചെയ്തു, പക്ഷെ കറണ്ട് വന്നില്ല. ഇതിപ്പോൾ ധന്യ ചേച്ചി നൈസ് ശ്രദ്ധിച്ചില്ലേ, ഞാൻ പുതിയ ചുരിദാർ ഇട്ടേക്കണം തന്നെ കാണിച്ചു തരുവാ കേട്ടോ. ആളെ കഴിഞ്ഞ ദിവസം പോയി വീട്ടിൽ തയ്ച്ചുകൊണ്ട് വന്നതാണ്. പല പല പരിപാടികൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിനകത്തിന് ചെയ്യാനൊന്നുമില്ല. പൊള്ളി ബട്ടൺ കൊടുത്തിട്ടുണ്ട്, അതെ പൈപ്പിങ് എന്തൊക്കെയാണോ കൊടുത്തേക്കുന്നത്, ട്രാൻസ്പെറൻ്റ് ആയിട്ട് ആ നെറ്റും അതൊക്കെ കൊടുത്ത് ഭയങ്കര പരിപാടികളാണ് നടത്തിയേക്കുന്നത്. അവരിറങ്ങിയ തൊട്ട് പുറകെ കരണ്ട് വന്നു. എന്ത് ചെയ്യാനാന്ന് പറഞ്ഞ കളഞ്ഞ് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കുമായിരുന്നു വരാനായിട്ട്. അർജൻറ്റ് ആ ഒരു 3 മണിക്കാണെങ്കിൽ ഒരു 5 മണി വരെ കിട്ടിയ 2 മണിക്കൂറിൽ അർജൻറ്റ് 2 പീസെങ്കിലും തീർക്കായിരുന്നല്ലോ. അവസ്ഥ വളരെ മോശമായിരുന്നു. ഇവിടെ ഒരുപാട് തീർക്കാനായിട്ട് കെട്ടിക്കിടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഒത്തിരി മെസ്സേജ് വരുന്നുണ്ട്, ചെയ്തു തരുമോ ചെയ്തു തരുമോ എന്ന്. സത്യം പറഞ്ഞാൽ ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയാണ്. ചെയ്യാന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ചെയ്തു തന്നുവല്ലോ. അതാണ് ഒന്നിനും റിപ്ലൈ തരാത്തത്. വീഡിയോ കാണുന്നവർക്ക് എന്താണെങ്കിലും നമ്മുടെ നിലവിലത്തെ അവസ്ഥ മനസ്സിലാകും. കാരണം ഇവിടെ നടക്കുന്ന പുലികളൊക്കെ കുറച്ചെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇപ്പം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഇതൊരു ഇസ്രായേലിൽ നിന്ന് കിട്ടിയ ഓർഡറാണ്. അതാണ് തന്നെ ചേച്ചി ചെയ്യുന്നത്. ബിന്ദു ചേച്ചി അപ്പുറത്ത് ചെയ്യുന്നത് വേറെ നമുക്ക് സ്ഥിരം ഒരു കസ്റ്റമർ ഇപ്പോൾ ഉണ്ട്, ആളുടെയാണ്. നമ്മുടെ ധാവണി സെറ്റൊക്കെ ഒരു 5-6 നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിടയ്ക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, ആ ആളുടെയാണ് പാനൽ കട്ട്. രണ്ടുപേരും പാനൽ കട്ടാട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കുള്ള പണി എവിടെയുണ്ട്, ബ്ലൗസ് ഹെം ചെയ്യാനായിട്ട്. ഞാനിങ്ങോട്ട് കയറി വന്നാൽ തന്നെ എന്തെങ്കിലും പണി തന്നെ എന്നെ പറഞ്ഞു വിടും.
എടി ദേ, ഇതും അതും വെഡിങ് ബ്ലൗസും വേഗം ഒന്ന് ചെയ്യടി. അവർക്ക് ഇന്ന് വൈകുന്നേരം കൊടുത്തേക്കാൻ വിളിച്ച്. ആദ്യം അത് ചെയ്യും, ബാക്കിയുള്ളവരെല്ലാം പിന്നെ
ഇതാണല്ലോ സ്ലീവ്.
അത് കഴിഞ്ഞിട്ട്.
കൊല കൊലങ്ങാ മുന്തിരിങ്ങ. എടി നമ്മുടെ മുത്ത് ഈ ബാക്കിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ നിറായിട്ട് നിൽക്കുവടി. ആ ഈ മുത്തിന്റെ നിറമല്ലല്ലോ, ഈ
ഇത് വൈറ്റ് ആണ്, അത് ഇതുപോലത്തെ ഒരു ഓഫ് കളറല്ലേ?
ഓഫ് കളറൊന്നുമല്ല.
ഓഫല്ലല്ലോ, ക്രീം അല്ലേ?
ആ
വേറെ കളറാണല്ലേ? അല്ലല്ലോ, മാച്ചിങ് ആണല്ലോ.
കുഴപ്പമില്ല, നല്ലതാണോ?
അല്ലേ?
ആ മുത്ത് മാച്ചാട്ടോ. അങ്ങനെ അത് പിടിപ്പിക്കാമെന്ന് തീരുമാനിച്ചു. വെഡിങ് ബ്ലൗസാണ് അത് രണ്ടും, മന്ത്രകോടിയുടെയും വെഡിങ്ങിൻ്റെ അന്ന് ഇടാനുള്ളത്. അപ്പോൾ പിന്നെ നമുക്ക് കരണ്ടും കൂടി ഇല്ലാത്തപ്പോൾ അനുഭവിച്ച ടെൻഷൻ എന്തായിരിക്കും, പിറ്റേ ദിവസം ആൾക്ക് കൊടുക്കണ്ടേ എന്നുള്ള ഒരു ആദ്യം വ്യാധിയൊക്കെ ആയിരുന്നു ഇവിടെ. അപ്പം എൻ്റെ കസ്റ്റമർ ആട്ടോ ഇസ്രായേലിലെ ആൾ, അതുകൊണ്ട് തന്നെ എന്നോടാണ് എല്ലാം പറയുന്നത്, ഇതൊക്കെ ഇങ്ങനെയായിരിക്കും അതൊക്കെ അങ്ങനെയായിരിക്കും. കാരണം ഞാൻ വേണം ആളോടെല്ലാം ഡീൽ ചെയ്യാനായിട്ട്.
ഇതാണ് ഗൈസ് ഇന്ന് ചെയ്ത പാനൽ കെട്ട്.
നേരിട്ട് കാണാൻ
ഇതിങ്ങനെ പാനലായിട്ട് കിട്ടിയേക്കുന്നതാണ്. നേരത്തെ കാണാനാണ് ഇച്ചിരി കൂടെ ഭംഗി, ഫോട്ടോയിൽ കാണാൻ അത്ര ഭംഗിയില്ല.
ഫോട്ടോയിൽ ആ കളർ ഇച്ചിരി ചേഞ്ച് ആവുന്നുണ്ട്. പക്ഷെ നേരിട്ട് കാണാൻ കുറച്ച് ഹെവി ആയിട്ടുള്ളൊരു,
ഇതിനിങ്ങനെ കലീസോ അങ്ങനെ ഏതോണ്ടാ അതിന്റെ പേര് പറയണേ. ഈ പാനല പാനലായിട്ട് പറയുന്നത്.
കുറച്ച് ഹെവി ആയിട്ടുള്ള, കുറച്ചൊന്ന് തള്ളി നിന്നേ നൈസി. പുറകിൽ ഗുഞ്ചലമുണ്ട്, ഗുഞ്ചലം. അറിയില്ലായിരുന്നു കുട്ടിക്ക് ഇഷ്ടമാണെന്ന് വീഡിയോ എടുക്കണം.
ഞാൻ ഓരോ വീഡിയോ ഉണ്ട്, ഞാൻ പറയും, അമ്മ ഇപ്പൊ ഞാൻ വരും, ഇപ്പൊ ഞാൻ വരും.
അന്ന് എടുത്തില്ലല്ലോടാ.
അത് നമ്മൾ എടുത്തില്ലല്ലോ, അന്ന് മൂന്നാല് സെറ്റ് ഉണ്ടായിരുന്നില്ല അതിന്റെ ഇതല്ലേ.
അത് ഇനി തയ്ക്കാൻ തരുമ്പോ ഇനി എല്ലാം എടുത്തു.
അവിടെ പോയി നിനക്ക് വെട്ടയില്ല.
ഉണ്ടാവും എന്തേലും ദുപ്പട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അപ്പൊ ഏത് കളർ പാന്റ് എടുക്കണം?
ആ കിട്ടണോ നോക്കി വാങ്ങണം. അല്ലാണ്ട് ഇപ്പൊ നമ്മളെന്ത് പറഞ്ഞാ കിട്ടുമല്ലേ? കാരണം ഇതിന് മാച്ചിങ് കിട്ടണമെങ്കിൽ ഇച്ചിരി പാടാന്ന് തോന്നുന്നു.
അതെ, നിറങ്ങള്.
ഇത് ഈ ഗ്രാൻഡ് ലുക്ക് ക്യാരി ചെയ്യുന്ന എന്തേലും സാധനം വേണ്ടേ?
അതെ അതെ അതെ,
പാടായിരിക്കും. എന്നാ വേണ്ടടാ.
ഇങ്ങനെ ഇട്ടാലും വിരോധമില്ല. അങ്ങനെ നമ്മുടെ വിനീതയ്ക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നന്നായിട്ട് പാനലൊക്കെ ഇട്ട് നന്നായിട്ട് ചെയ്തത്. നല്ല പാടായിരുന്നു അത് ചെയ്തെടുക്കാനേ. കാരണം ഓൾറെഡി അതിങ്ങനെ പാനൽ ആണല്ലോ, അതൊന്ന് അറേഞ്ച് ചെയ്തെടുക്കാൻ നല്ല സമയമെടുത്തു. ഏകദേശം ഒരു 1.5 ദിവസത്തെ കഷ്ടപ്പാടാണ് ബിന്ദു ചേച്ചിയുടെ ആ ഒരു ഡ്രസ്സ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിപ്പോൾ ട്രെൻഡ്സിൽ വന്നേക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു ഓഫറുണ്ട്. 3500 രൂപയ്ക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ 3500 രൂപയ്ക്ക് നമുക്ക് ഫ്രീ ആയിട്ട് ഷോപ്പ് ചെയ്യാം. ഞങ്ങൾ ഇതുപോലത്തെ ഓഫർ വരുമ്പോൾ മാത്രമേ ട്രെൻഡ്സിൽ കയറാറുള്ളൂ. അല്ലാത്ത പക്ഷം ഈ പരിസരത്തോട്ട് നോക്കാറ് പോലും ഇല്ല കേട്ടോ. അപ്പോൾ ചുമ്മാ ഒന്ന് സത്യം പറഞ്ഞാൽ കിയാരയ്ക്ക് എന്തെങ്കിലും നോക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. വന്നപ്പോൾ കിയാരനെ പറ്റിച്ച് ഒരു പാൻറ്റ് മേടിച്ച്, വേറെ ഒന്നുമല്ല കേട്ടോ, അവൾക്ക് ഉള്ളതൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. പിള്ളേർക്ക് കളക്ഷൻ അധികം ഭയങ്കര കുറവായിരുന്നു. അപ്പോൾ ആ ഒരു വൈറ്റ് ഡ്രസ്സ് കണ്ടില്ലേ, അത് നാൻസി എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് ഏറ്റവും കൂടുതൽ മുതലാക്കിയത് ഇവളാണ് ഗൈസ്. ഞാനായിരുന്നു നിർബന്ധിച്ച് കൊണ്ടുപോയത്, പക്ഷെ എനിക്കൊന്നും കിട്ടിയില്ല.
ഗൈസ്, അങ്ങനെ നമ്മുടെ ബ്രൈഡിൻ്റെ ബ്ലൗസ് രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇതാണ് കല്യാണത്തിന് ഇടുന്ന ബ്ലൗസ് കേട്ടോ. ഒരു ഓർഗൻസ സാരിയാണ്. ഒരു 2 ലെയർ സാറ്റിനൊക്കെ വെച്ചിട്ടാണ് ഇത് ഇട്ടേക്കുന്നത്. കാരണം കപ്പ് വെക്കാൻ നേരത്തെ ഈ കപ്പ് ഇങ്ങനെ കാണാൻ പറ്റും, ഈ സൈഡിൽ കൂടി ട്രാൻസ്പെറൻ്റ് ആയിട്ട് സാരി ഇടുമ്പോൾ പ്രത്യേകം ഇങ്ങനെ കാണാൻ പറ്റും. അതുകൊണ്ട് ഞങ്ങൾ ആ ഒരു സംഭവം ശ്രദ്ധിച്ചതുകൊണ്ട് ഇപ്പോൾ 2 ലെയർ ഇടാൻ ശ്രമിക്കാറുണ്ട്. ബാക്കിൽ പോഡ്ലി ബട്ടണാണ് പറഞ്ഞേച്ചത്. നാൻസിക്ക് പോഡ്ലി ബട്ടൺ വെക്കാൻ അത്ര വശമില്ല. ധന്യ ചേച്ചിയാണ് ഇവിടുത്തെ പോഡ്ലി ബട്ടൻ്റെ ആൾ. അതുകൊണ്ട് നമ്മൾ പിന്നെ മുത്താണ് പിടിപ്പിച്ച് കൊടുത്തേച്ചത്. പിന്നെന്തുവാ,
പക്ഷേ മുത്ത് പിടിപ്പിച്ച ആൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല രസമുണ്ട് നാൻസി എന്നൊക്കെ പറഞ്ഞ് നാൻസിനെ പുകഴ്ത്തിയിട്ടാണ് ആൾ പോയത്. ഭയങ്കര നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഒരു ചേച്ചിയാണ്. ചേച്ചി എൻ്റെ പ്രായമായിരിക്കും, എന്നൊക്കെ മൂത്താണെന്ന് എനിക്ക് അറിയത്തില്ല. നല്ലൊരു സ്വീറ്റ് ആയിട്ടുള്ള ഒരു കുട്ടിയാട്ടോ, മീര എന്നാണ് പേര്.
പിന്നെ ഇത് നമ്മുടെ ഇസ്രായേലിൽ നിന്ന് വന്നൊരു ഓർഡറാണ്. നാളെ അയക്കണം. ഒരു 2 3-4 എണ്ണം കൂടി ചെയ്യാനുണ്ട്. ഇതെങ്ങനെ പറ്റുമെന്ന് അറിയത്തില്ല. ഇത് ധാവണി സെറ്റ്. ഇത് സാരിയായിട്ട് ഇങ്ങനെ പാവാട തയ്ച്ചേക്കുന്നതാട്ടോ. ഇതിന് മാച്ചായിട്ട് കിട്ടിയതാണ്. ഇത് ഏകദേശം ഇങ്ങനെ കിട്ടുമെന്നുണ്ടായിരുന്നുള്ളൂ. ഈ ഒരു നിറം അങ്ങനെ കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. കിട്ടുന്നതൊക്കെ വേറൊരു ബ്ലാക്ക് കൂടിയത് പോലെയൊക്കെ ആയിരുന്നു. പിന്നെ ഇത് പിന്നെ താഴത്താണല്ലോ വന്നത്. ബ്ലൗസും ഷോളും ഈ മെറ്റീരിയൽ.
ഞാനിതാ പോകുന്നു, 2 ബ്ലൗസ് ഹെം ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്തുകൊണ്ട് താഴത്തോട്ട് കൊണ്ടുപോയിട്ട് അവിടെ ഇരുന്ന് തുന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേറെ പല്ല് തേച്ചുകൊണ്ടിരിക്കുക കേട്ടോ കപ്പളത്തിൻ്റെ ചോട്ടിൽ നിന്ന്. അപ്പോൾ ഇസ്രായേലിലാണ് നമ്മളാ ഇവിടെ എങ്ങനെയൊക്കെയാണ് നമ്മളെ കോണ്ടാക്ട് ചെയ്തതെന്ന് അറിയാമോ? ആളുടെ ഒരു കൂട്ടുകാരിയുടെ ഹസ്ബൻഡിൻ്റെ വീടാണ് ഈ വൈക്കത്ത്. അങ്ങനെയൊക്കെയോ ഇങ്ങനെയൊക്കെയോ ഒക്കെ ആളെ തപ്പി കണ്ടുപിടിച്ച് ആളെ കൂട്ടുകാരിയുടെ ഹസ്ബൻഡിനെ ഇവിടെ വിട്ട് Nicy Nancy വീട് എന്ത് എന്ന് പറഞ്ഞുകൊണ്ട് തപ്പി പിടിച്ച് വന്ന് നമ്മുടെ നമ്പർ വാങ്ങിച്ചുകൊണ്ട് പോയിട്ടാണ് നമുക്ക് ഈ ഓർഡർ തന്നേക്കുന്നത്. ഈ മെറ്റീരിയൽ എല്ലാ ആളും ഓൺലൈൻ വഴി പല പല സൈറ്റിൽ നിന്ന് നമുക്ക് അയച്ചു തന്നതാണ്. കാരണം നമ്മൾ പറഞ്ഞിരുന്നു നല്ല തിരക്കാണ്, എല്ലാവർക്കും കൂടി മെറ്റീരിയൽ എടുക്കാൻ പോകാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുഴപ്പമില്ല, ഞാൻ എല്ലാം സെറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് ആളയച്ച് തന്നേക്കുന്നതാണ്. ഒരു 5, 6, 7 സെറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു റെഫറൻസ് കണ്ടില്ല, അതേപോലെയാണ് ഇത് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഓരോ പരിപാടികളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോന്നേ. പിറ്റേ ദിവസം കൊറിയർ വിടേണ്ടതാണ്. അപ്പോൾ അവളത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാനിവിടെ കുറച്ചധികം ഹെം ചെയ്യാനായിട്ട് ഇതെല്ലാം ഹെം ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാട്ടോ. ഇതൊക്കെ ചെയ്യണമായിരുന്നു. അതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഊപ്പാടിളകി. 2 ദിവസത്തേക്ക് വലത്തെ കൈ പൊങ്ങലുണ്ടായിരുന്നില്ല, ഇപ്പം കുഴപ്പമില്ല, മാറി.
അങ്ങനെ ഇതെല്ലാം തുന്നി തീർത്തപ്പോൾ തന്നെ എൻ്റെ പുറം പള്ളിപ്പുറമായി. ഇതിൻ്റെ പരിപാടികൾ ഇതിങ്ങനെയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് വർക്കും കൂടി വേണം, ഇന്നത്തേക്ക് ഇത് നടത്തില്ല. ഇപ്പം ഇത് തീർത്തിട്ടേ ഇന്ന് ഇറങ്ങുള്ളൂ കരുതിയിട്ടാണ് ഞാൻ ഇരുന്നേച്ചത്. എൻ്റെ ഇടപാട് തീർന്ന്. ഇതൊക്കെ എല്ലാം തുന്നാനുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ ബ്ലൗസ് തുന്നാനുണ്ടായിരുന്നു. പാവാട ഹുക്ക് കൊളുത്ത് അല്ല രണ്ടും ഒന്നല്ലേ, അതെല്ലാം. പിന്നെ ഇതൊക്കെ തുന്നി തീർത്തതാണ്. മടുത്ത് മടുത്ത് ഇനി ഇതൊക്കെ മാറ്റിയെടുത്ത് വെച്ച് വെച്ച് നാളെ ബാക്കി ചെയ്യാം. കഞ്ഞി കുടിക്കാണോ ആൻറ്റിയും കിയ്യേ മോളും കൂടി? മണി 11:30 ആയേ, ഉറങ്ങാറായില്ല. എടി വാവേ, ഇതാരാ കഞ്ഞി ഉണ്ടാക്കിയ?
വാവയ്ക്ക് കഞ്ഞി കൊടുത്തപ്പോ വാവ ഇനി വേണം ഇനി വേണമെന്ന് പറഞ്ഞു.
ഇത് രണ്ടാമതുണ്ടാക്കിയതാണ്.
ആന്റി കഞ്ഞി വേണം. ആ ഓടി വിശന്നിട്ടായിരിക്കും അവള്.
നമ്മളെന്തെങ്കിലും ചോദിക്കാൻ നേരത്ത് എനിക്ക് വേണ്ട എനിക്ക് വേണ്ടെന്ന് പറഞ്ഞ് നടക്കും. വിശക്കാൻ നേരത്ത് തന്നെ വന്ന് ചോദിച്ച് മേടിച്ച് കഴിച്ചോളൂ. അങ്ങനെ അന്ന് മഴയായതുകൊണ്ട് ഞാൻ കഞ്ഞി മതിയായിരുന്നു. അപ്പോൾ ഇവർ രണ്ടുപേരും കഞ്ഞി കുടിച്ച് കിടന്നുറങ്ങി.
പെരുത്ത മഴയാണ്. ഇന്ന് കറണ്ട് ഉണ്ടാകുമോ തയ്ക്കാൻ പറ്റുമോ എന്നൊന്നും അറിയില്ല. രാവിലെ 9:15.
അങ്ങനെ പിറ്റേ ദിവസമാണ് 26-ാം തീയതിയാണ്. 28-ാം തീയതി ഇസ്രായേലിലോട്ട് ആൾ പോകും. ആൾ പോണ ആളുടെ കയ്യിൽ വേണം നമ്മൾ ഈ കൊറിയർ കൊടുത്തു വിടാൻ. പത്തനംതിട്ടയ്ക്ക് ഈ കൊറിയർ എത്തിയിട്ട് വേണം കൊടുത്തു വിടാനെന്ന് ഓർക്കണം. ഞാൻ വിളിച്ച ദൈവം എന്തൊരു പ്രാർത്ഥനയാണെന്ന് അറിയാം. കാരണം 2-3 മാസം മുന്നേ ആൾ നമുക്ക് തന്ന ഓർഡറാണ്. അത്രയും കാര്യമായിട്ട് സംസാരിച്ചിട്ട് നമുക്ക് തിരക്കാണ്. അതായത് ബ്രൈഡൽ ബ്ലൗസ് ഇടയ്ക്ക് വന്നു, അങ്ങനെ നല്ല എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്കിത് എങ്ങനെയെങ്കിലും ഇത് ചെയ്തു കൊടുക്കണമെന്നുള്ള അത്രയും ആഗ്രഹത്തിലായിരുന്നു കേട്ടോ ഞാൻ. കാരണം അത് ഞാൻ ആൾ പറഞ്ഞു മാക്സിമം നിങ്ങൾ നോക്ക്, പറ്റാത്തതുണ്ടെങ്കിൽ വേണ്ടാന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പക്ഷെ എത്രയും പെട്ടെന്ന് അത് ചെയ്തത് ആൾ തന്നതൊക്കെ ചെയ്തു കൊടുക്കണം എന്നുള്ള ധൃതിയിലായിരുന്നു ഞാൻ. കരണ്ട് പോവില്ലേ കരണ്ട് പോവില്ലേ എന്ന് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഭാഗ്യത്തിനന്ന് കരണ്ട് പോയില്ല. അപ്പം അങ്ങനെ ആ പരിപാടികൾ അങ്ങനെ മുറയ്ക്ക് നടക്കുവാണ്. അപ്പം ഇത് അതിനിടയ്ക്ക് ഇതും ഒരു പുറത്തോട്ട് പോകുന്ന ഒരാളുടെ
സാരിയാണ്. അപ്പോൾ നമ്മുടെ മെയിൻ ഇവിടെ സാരി ഫോൾ വെക്കുന്ന ആൾ ബിന്ദു ചേച്ചിയാണ്. ബിന്ദു ചേച്ചി ഇല്ലാത്ത നേരത്തെ ഒന്നും നമ്മൾ ഇതുപോലെ ഏറ്റെടുക്കാറില്ലായിരുന്നു. അപ്പോൾ നാൻസിക്കാണെങ്കിൽ ഇത് അറിയത്തില്ല ഈ ഫോൾ വെക്കണം എങ്ങനെയാന്ന്. ഈ സാരിയാണെന്നുണ്ടെങ്കിൽ വെച്ചിട്ടും വെച്ചിട്ടും ശരിയാവുന്നില്ല. ഇതൊരു ജോർജറ്റ് സാരി ആയിരുന്നല്ലോ. അപ്പം അതിനിടയ്ക്ക് ഇതും ഒന്ന് വെച്ച് സെറ്റാക്കണം. ആ ഒരു തിരക്കും കൂടി നല്ല തിരക്കായിരുന്നു അന്ന്. ഇവർക്ക് രണ്ടുപേർക്കാണെങ്കിൽ വയ്യായിരുന്നു, രണ്ടു പേർക്കും ജലദോഷത്തിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം കുഴപ്പമില്ല, ഇപ്പം ഏകദേശം മാറി വന്നിട്ടുണ്ട്. അങ്ങനെ വെച്ചിട്ട് ഒരു വൃത്തിയാവുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ വെച്ചതൊക്കെ അഴിച്ച് കളഞ്ഞ് പിന്നെ സാരി ഫോളില്ലാണ്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ ഇസ്രായേലിലോട്ടുള്ള ആളുടെ ആട്ടോ ഇതൊരു മൂൺ ഗോഡസിൻ്റെ ഡിസൈൻ തന്നതാണ്. ഫ്രണ്ട് സ്ലിറ്റാണ്. അതിൻ്റെ സൈഡിൽ ഇതേപോലെ പൂക്കൾ അവർ തന്നെ അവരുടെ തന്നെ തുണിയാട്ടോ അവർ പാച്ച് വർക്ക് ചെയ്യാൻ വേണ്ടി എടുത്തേക്കുന്നത്. അപ്പോൾ അത് തയ്ക്കാനുള്ള സമയമില്ല, തയ്ച്ച് വെക്കാനുള്ള സമയമില്ല. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞപ്പോൾ ഞാൻ പൊതിഞ്ഞ് കൊടുത്തു വിട്ട അവസാനം ഇതൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഉരുക്കിയിട്ട് പൊതിഞ്ഞ് കൊടുത്ത് വിട്ടിട്ടുണ്ട്. സൂചി നൂലൊക്കെ എൻ്റെ കയ്യിലുണ്ട്, സമയമില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല ഞാൻ പിടിപ്പിച്ചോളാം എന്നാട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നാൻസിയും ധനി ചേച്ചിയും കൂടി ഒരു ചുരിദാറിൻ്റെ രണ്ട് വശങ്ങളാട്ടോ ചെയ്തുകൊണ്ടിരുന്നത്, ഫ്രണ്ട് നാൻസി, ബാക്ക് ചേച്ചി. അങ്ങനെ അത് ഏകദേശം സെറ്റായി ചേച്ചി പോയി. നാൻസി ധൃതിക്ക് ചെയ്തുകൊണ്ടിരിക്കുവാണ്. സാധാരണ നാൻസി ആണല്ലോ എല്ലാ ഡ്രസ്സും എടുത്ത് കാണിക്കുന്നത്, ഇത്തവണ കാണിക്കാനൊന്നും നേരെയില്ല, പുര കത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഞാൻ വീഡിയോ എടുക്കണത്. പുര കത്തുമ്പോൾ വീഡിയോ എടുക്കണമെന്നുള്ളത് ഇപ്പോൾ എന്തൊരു നിർബന്ധമായി പോയി. അപ്പോൾ ഇതങ്ങനെ നമ്മൾ ഡ്രസ്സ് റെഡിയാക്കിയിട്ടുണ്ട്. ആ ഒരു ടോപ്പും പാൻറ്റും ആ ഒരു ത്രെഡിൻ്റെ വർക്കൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്തു കേട്ടോ. പിന്നെ ഇതൊരു രണ്ടാമത്തേത് ഇതൊരു സ്ലിറ്റഡ് ടോപ്പാണ്, നോർമൽ, എല്ലാത്തിനും റെഫറൻസ് ഉണ്ടായിരുന്നു, അതേപോലെയാണ് ചെയ്തെടുത്തേക്കുന്നത്. പിന്നെ ഇതൊരു പച്ച, ഇതൊക്കെ പല പല ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അയച്ചു തന്നിട്ടുള്ളതാട്ടോ. ഇതൊരു ഗ്രീൻ പാനൽ കട്ടാണ്, 3 പാനലാട്ടോ ചെയ്തേക്കുന്നത്. ഫുൾ സ്ലീവ് ഒന്നുമല്ല. സൈസിൻ്റെ കാര്യത്തിൽ നല്ല കൺഫ്യൂഷനായിരുന്നു. കറക്റ്റ് ആയിട്ടുള്ളൊരു സൈസ് ആൾ തന്നിട്ടില്ല, പണ്ടത്തെ സൈസൊക്കെയാണ് തന്നേക്കുന്നത്. അതും നല്ല ടെൻഷൻ അതിനിടയ്ക്ക്. പിന്നെ ഇത് ഫ്രണ്ട് സ്ലിറ്റഡ്, ഇത് ഇച്ചിരി സമയം എടുത്തിട്ട് ആ ഫ്രണ്ട് സ്ലിറ്റ് ഇച്ചിരി മെനക്കാക്കി എടുക്കാനുണ്ട്. കാരണം ഇത് ജോർജറ്റ് അല്ല, വേറൊരു പൊന്തി നിൽക്കുന്ന പോലത്തെ ഒരു മെറ്റീരിയലായിരുന്നു. അങ്ങനെ അതും സെറ്റാക്കി. അതിനിടയ്ക്ക് ഇത് നമ്മൾ പിന്നെ ഓൾറെഡി നേരത്തെ തന്നെ സമാധാനത്തിൽ സെറ്റാക്കി വെച്ചിരിക്കുമായിരുന്നു. ഇതിനൊരു കോട്ട് വരുന്നുണ്ട്, പക്ഷെ വരുന്നുണ്ട്. പിന്നെ ഇത് ഫുള്ള് പാനൽ കട്ടാട്ടോ. പാനൽ കട്ടിൽ ആ ഒരു താഴത്തെ പോർഷൻ ഫുള്ള് നമ്മൾ ആദ്യമേ കട്ട് ചെയ്ത് മാറ്റിയിട്ട് സെപ്പറേറ്റ് വെച്ച് കൊടുത്തേക്കുന്നതാണ്. ഈ ഒരു ഇതിനൊന്നും അങ്ങനെ വെച്ച് കൊടുക്കണതിന് കുഴപ്പമില്ല, പക്ഷെ ചിലത് അങ്ങനെ വെച്ച് കൊടുക്കാൻ പറ്റില്ല, പാനൽ പോലെ തന്നെ വെട്ടിയെടുക്കണം. അപ്പോൾ ഇപ്പം മഴ വരും, വേഗം ചെയ്യാമെന്ന് പറഞ്ഞുകൊണ്ട് ധൃതിക്ക് നടക്കുവാണ് നാൻസി. ആ ചുരിദാർ ഇതിൻ്റെ കൂട്ടത്തിലൊരു സ്ലിറ്റഡ് ടോപ്പ് അല്ല, ഒരു ചുരിദാർ സെറ്റും കൂടി ഉണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ട് പോർഷനൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഇത് ധാവണി സെറ്റ് ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചിരുന്നല്ലോ. അപ്പോൾ ഇതിന് കിട്ടിയിരുന്ന ഷോളും പാൻറ്റും ഇങ്ങനെയാണ്. പിന്നെ ലേസ് കൊടുക്കാൻ പറഞ്ഞിരുന്നു ഷോളിൽ, സ്ലീവൊക്കെ കുഞ്ഞ് സ്ലീവ് മതി എന്ന് പറഞ്ഞുകൊണ്ട് അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞു. അങ്ങനെ അതെല്ലാം സെറ്റാക്കി. ഇത്രയും സാധനം പൊതിഞ്ഞ് കെട്ടാൻ തന്നെ നല്ല സമയം വേണം, ഒരു അരമണിക്കൂർ ശരിക്കും വേണമായിരുന്നു. ഇതെങ്ങനെയാണോ ഇതൊക്കെ പറഞ്ഞു വിട്ടതെന്ന് തമ്പുരാനറിയാം. ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നുള്ളൂ. ഇതിനൊരു ബട്ടൺസ് പിടിപ്പിക്കണം, ഹെം ചെയ്യണം, ചറ പറ എന്ന് പറഞ്ഞുകൊണ്ട് പണി തീർത്ത അവസാനം സംഗതി കയറ്റി വിട്ടു. പിറ്റേ ദിവസം അവിടെ എത്തി. ആളുടെ അനിയത്തി ആൾ ഒരേ സൈസാട്ടോ. അനിയത്തി ഇട്ട് നോക്കിയ സൈസൊക്കെ ഓക്കെയാണെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാൻ അവിടെ കൊറിയറൊക്കെ പാക്ക് ചെയ്ത് വണ്ടി വന്ന് കിടക്കുമായിരുന്നു. ഭാഗ്യത്തിന് കയറ്റി വിടാൻ പറ്റി കേട്ടോ അതിനകത്ത്. അങ്ങനെ ഇത് പിറ്റേ ദിവസമാണ്. അങ്ങനെ എല്ലാം കയറ്റി വിട്ട സമാധാനത്തിൽ ഞങ്ങളെ മഴയാണല്ലോ, അപ്പോൾ ചന്തയിൽ ഈ കായൽ മീനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാകും. അതേപോലെ തന്നെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും മീൻ വാങ്ങാൻ വേണ്ടിയിട്ടൊന്ന് പുറത്തിറങ്ങിയതാണ്.
അപ്പം നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിരിക്കുന്നത് ഞണ്ട്. എല്ലാത്തിനും ജീവനുണ്ട് കേട്ടോ. എല്ലാത്തിനെയും കാല് പറിച്ചിട്ടേക്കുവാ. കണ്ടോ കണ്ടോ കണ്ടോ. പിന്നെ പ്രാഞ്ഞില് നല്ല മീനാട്ടോ, നല്ല ടേസ്റ്റുള്ള മീനാണ്. ഇനി ഇതൊക്കെ ആര് കറി വെക്കും?
ഞാൻ തന്നെ വെക്കണമായിരുന്നു. ഞണ്ട് ഞാൻ പതിയെ അങ്ങോട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചിട്ടുണ്ട്. ഫ്രീസറിൽ വെച്ചില്ല, താഴത്തോട്ട് വെച്ചത്. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് മാറിപ്പോകും. താഴത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ കറി വെക്കാനുള്ള പരിപാടി തുടങ്ങി. അമ്മയും അപ്പനും ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അവർക്ക് ചെക്കപ്പിനുള്ള സമയമാണ്. അമ്മ ലൂർദിൽ എറണാകുളത്താണ് കാണിക്കുന്നത്. അവിടെ പോയിരിക്കുമായിരുന്നു. സാധാരണ അമ്മ പോകുന്ന ദിവസം അടുത്ത ഡേറ്റിനുള്ള ഇതെടുത്തിട്ടായിരിക്കും വരുന്നത്. 14 അമ്മയുടെ നമ്പർ. പക്ഷേ ഇപ്പോൾ അത് മാറ്റി 15 വരെ കീമോ പേഷ്യൻറ്റിന് അവർ കൊടുത്ത്. അതുകൊണ്ട് അമ്മയ്ക്ക് കിട്ടിയത് 43. പിന്നെ അമ്മ എത്തിയത് നല്ല ലേറ്റ് ആയിട്ടോ അന്ന ദിവസം വന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനിവിടെ കറി വെക്കണതിൻ്റെ ഇടയ്ക്ക് ഇവിടെ എന്താ നടക്കണേന്ന് എത്തി നോക്കാൻ വേണ്ടി ഇടക്കിടക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ നാൻസിയുടെ പഴയ ഒരു മോഡൽ കാണിച്ച് ജയിക്കുന്നതാണേ.
ഇത് ആരുടെ? ആ മറ്റേ കോട്ടന്റെ. ഓ, ഡെമോ ഒക്കെ എടുത്ത് വെച്ചേക്കുവാണോ?
അത് കാണിക്കാൻ പോയത് അബദ്ധായി.
ആ
അതുപോലെ അതിനകത്തുള്ള തെറ്റ് അങ്ങനെ തന്നെ ചെയ്തു വെച്ചു.
ആണോ? ഇവിടെ പിടിച്ചോണേ.
ഒന്നല്ല,
ക്രിട്ടിക്കലാണോ? ക്രിട്ടിക്കൽ സ്റ്റേജ് ആണോ?
പ്രാക്ടിക്കലായിട്ടില്ല.
ഉണ്ട ഉണ്ട പോലെ കൊടുക്കാനാണോ? ഞാനും കൊടുത്ത് നല്ല ചോക്ലേറ്റ് ആണ് ഇരിക്കണത്. വെള്ളം മുത്തലെ ക്യൂട്ടസ് അടിച്ച് വെച്ചേക്കേ.
അങ്ങനെ നമ്മുടെ നാൻസി അതിനിടയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നേക്കുവാണ്. ആ ഒരു ഡ്രസ്സിന് ഏകദേശം തീരുമാനമാക്കി. അന്ന് വൈകുന്നേരം തന്നെ ആൾ വരുമായിരുന്നു കേട്ടോ. നമ്മളെല്ലാം പിന്നെ ലാസ്റ്റ് മിനിറ്റ് ആണല്ലോ, ഡ്രസ്സ് റെഡിയാക്കി കാത്തിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. റെഡിയാക്കി ഉടനെ സ്ഥലം ഡ്രസ്സ് കാലിയാകും നമ്മുടെ വീട്ടിൽ നിന്ന്. അതെല്ലാം കഴിഞ്ഞിട്ട് മുകളിലോട്ട് ചെന്നപ്പോഴാണ് ധന്യ ചേച്ചിക്കൊരു സംശയം. നമുക്കൊരു ബ്രൈഡൽ ബ്ലൗസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ബ്ലൗസ് എന്ത് ചെയ്യടാന്ന് ഇങ്ങനെ വെറുതെ വെച്ചപ്പോഴാണ് ഞാൻ ചോദിച്ചു, അയ്യോ അതെന്ത് ചെയ്യ്, ഇവിടെ എവിടെയോ വെച്ചിട്ടുണ്ട്, പക്ഷെ അത് എവിടെയാണെന്ന് ആദ്യം പെട്ടെന്ന് അങ്ങോട്ട് ചോദിച്ചപ്പോൾ മനസ്സിലായില്ല. ഇപ്പം ധന്യ ചേച്ചി ഒരു സംഭവം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മധുരം കിള്ളാനുള്ള ഡ്രസ്സാണ്, പാവാടയും നമ്മുടെ ബ്ലൗസുമായിട്ടാണ് ചെയ്യുന്നത്. ആളുടെ ബ്ലൗസ് ഇങ്ങനെ തപ്പുവാണ്, ഇതിനകത്ത് എവിടെയോ ഭദ്രമായിട്ട് വെച്ചിട്ടുണ്ട്, അത് എവിടെയാണെന്ന് അറിയാണ്ട് ഇങ്ങനെ, അയ്യോ വെഡ്ഡിങ് ബ്ലൗസും കൂടിയല്ലേ. അപ്പോൾ തപ്പി തപ്പി സംഭവം കിട്ടി. ഇവിടുന്ന് ഒരിടത്തും സാധനം പുറത്തു പോയിട്ടില്ല, അങ്ങനെ കിട്ടി കേട്ടോ. അത് തപ്പാൻ വേണ്ടിയിട്ട് എല്ലാം വലിച്ച് പുറത്തോട്ടിട്ട സീനാണിത്. ഇങ്ങനെ പല പല ടെൻഷൻ ഇതിൻ്റെ അകത്തുണ്ട്.
എന്റെ കൈയുടെ ഭംഗി കാണാൻ വേണ്ടി ഒരാൾ വന്നു.
ആ ക്യൂടെക്സ് ആണ് ഗൈസ് ഈ മുത്തിലടിച്ച് വെച്ചേക്കുന്നത്. പക്ഷെ കൊള്ളാല്ലേ, നല്ല ഒറിജിനാലിറ്റി ഫീൽ ചെയ്യുന്നുണ്ട് മുത്ത് കണ്ടിട്ട്. അപ്പൊ ഇനി നമ്മൾ മാച്ചിങ് മുത്ത് വേണ്ടപ്പോൾ നേരെ ലേഡീസ് സ്റ്റോറിലോട്ട് ഓടുന്നു, ക്യൂടെക്സ് മേടിക്കുന്നു, അടിക്കുന്നു.
പെയിന്റ് അടിച്ച് ഒരു ഗ്ലേസിങ് കിട്ടും.
പെയിന്റ് അടിച്ച ഈ ഒരു ഗ്ലേസിങ് കിട്ടത്തില്ല അല്ലേ? ക്യൂടെക്സിനാണ് ആ ഒരു തിന്നർ മുക്കി അടിക്കണം.
അങ്ങനെ ഡ്രസ്സ് ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ആൾ വന്നിട്ട് എൻ്റെ ചെറിയൊരു വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്. നന്നായിട്ടുണ്ടായിരുന്നു, പെർഫെക്റ്റ് ആയിരുന്നു. ഏകദേശം നാൻസിയുടെ ഒക്കെ സൈസ് തന്നെയായിരുന്നു. ഇച്ചിരി കൂടി പൊക്കം ഉണ്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നാൻസിക്ക് പണ്ട് നമ്മൾ വീഡിയോ ഇട്ടിട്ടുള്ളതാണ്. പണ്ട് ഇവൾക്ക് ഇതുപോലത്തെ ഡ്രസ്സ് ഉണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുള്ളത്. അത് കണ്ടിട്ട് ആൾ പറഞ്ഞതാണ് ഇതുപോലെ ചെയ്തു തന്നെ ഒന്നേ. സെപ്പറേറ്റ് ഒരു പീസാണിത്. ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ ഇട്ടിട്ടുണ്ട്. നാൻസി അന്ന് പണ്ട് ഉഡായിപ്പാണ് കാണിച്ച് വെച്ചേക്കുന്നത് ആ ഒരു ഡ്രസ്സിൽ. ബാക്കിൽ ലൈനിങ് ആണ്, മറ്റേ കറക്റ്റ് തുണിയൊന്നും നമ്മുടെ കയ്യിൽ അത്രയും തുണിയൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിപ്പം നല്ല കാര്യമായിട്ട് തന്നെ തുണിയൊക്കെ ആവേശത്തിനിട്ടാണ് ചെയ്തെടുത്തേക്കുന്നത്. അങ്ങനെ ആൾ വന്നിട്ടു കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നല്ല കറക്റ്റ് ഫിറ്റായിരുന്നു. പ്രത്യേകിച്ച് ഓൾട്രേഷൻ ഒന്നും വേണ്ടി വന്നില്ല കേട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി വിട്ടു. ഇതിപ്പോൾ നമ്മുടെ കസിനാണ് അന്ന. അവളുടേതൊരു 5-6 എണ്ണം കോട്ടൺ സെറ്റ് ഇതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഓരോന്നേ വരുന്ന പുള്ളിക്കാരത്തി ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുവാണ്. എല്ലാം കറക്റ്റാണ്, പക്ഷേ സ്ലീവ് എല്ലാത്തിനും ഒരു പൊടിക്ക് ലൂസാണ്.
എല്ലാം നന്നായിട്ട് ഉണങ്ങാല്ലേ?
ഇല്ല, എല്ലാം നമുക്ക് പറിച്ച് കളയാം.
യൂട്യൂബാണെന്നും പറഞ്ഞ് വീട്ടുകാരെ വിളിക്കും.
യൂട്യൂബാണെന്ന് പറഞ്ഞാണ് കുറെ നാളായിട്ട് നടക്കണമല്ലേ.
സ്വയം വിശ്വസിച്ച് നടക്കണം എന്ന് പറഞ്ഞ ഒരിടത്തും ചെല്ലാൻ
കഴിഞ്ഞാണ് എല്ലാം നിന്റെ?
അതിന് ബ്ലൗസും കൂടി ഉള്ളത്.
ബ്ലൗസ് ഇടാ
ഇതെങ്ങനെയുണ്ട്? ഇത് ഇഷ്ടപ്പെട്ടോ നിനക്ക്? എനിക്ക് കുഴപ്പമില്ല.
എല്ലാം പൊന്തിതേക്കണുണ്ടല്ലേ എല്ലാത്തിന്റെ.
ഇനി ഞാൻ തന്നെ വിചാരിക്കാം.
ഇതെല്ലാം അത്ര ഒരുപാടുണ്ടായിരുന്ന മെറ്റീരിയൽ അല്ല കേട്ടോ. 2.5 മീറ്ററൊക്കെ ഉള്ള നമ്മുടെ നൈറ്റി ബിറ്റ് പോലത്തെ മെറ്റീരിയലൊക്കെ ആയിരുന്നു. അവൾക്ക് ഇങ്ങനെ ജോലിക്കൊക്കെ പോകാൻ നേരത്ത് ചുമ്മാ ഇട്ടുകൊണ്ട് പോകാനുള്ളതാണ്. അപ്പോൾ തുണിയൊക്കെ കണ്ടരുമാനം ഉണ്ടായിരുന്നില്ല. ഉള്ളതിൽ ചെയ്യാവുന്നതിൻ്റെ മാക്സിമം പാറ്റേണൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ അപ്പുറം ഇപ്പുറമായിട്ട് ഇൻവെർട്ടഡ് ബോക്സ് പ്ലേറ്റ് ഒക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിനും സ്ലീവ് സ്വല്പം ലൂസായിരുന്നു, ബാക്കിയെല്ലാം ഓക്കെ ആയിരുന്നു. അപ്പോൾ അന്ന് തന്നെ നമുക്കൊന്ന് എറണാകുളം പോകണമായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡിയായിട്ട് നിൽക്കുന്ന സമയത്താണ് ഇവൾ വരുന്നത്. അതുകൊണ്ട് അവളോട് കാര്യമായിട്ടൊന്നും സംസാരിക്കാനോ ഒന്നും പറ്റിയില്ല. പെരുത്ത മഴ പെയ്യും. പെയ്യണതിന് മുന്നേ ഞങ്ങൾ കോട്ടക്കേട്ടാ പോയത്. പക്ഷെ അങ്ങോട്ട് എത്തണ വരെ മഴ പെയ്തില്ല കേട്ടോ. അങ്ങനെ നാൻസിയൊക്കെ ഇറങ്ങി നമ്മൾ പോകുന്നത് നമുക്കൊരു ഡമ്മി എന്നല്ലല്ലോ അതിന് പറയണം, ബോഡി ഫോം വാങ്ങണം. പിന്നെ കുറച്ച് മെറ്റീരിയലൊക്കെ ഒന്ന് നോക്കാനുണ്ട്. മഴ ആയതുകൊണ്ട് ഒരുപാട് എക്സ്പ്ലോർ ചെയ്യാനൊന്നും പറ്റിയില്ല. നല്ല മഴയായിരുന്നു. നമുക്ക് കോട്ടൊക്കെ ഇട്ടുകൊണ്ട് ഊരലും പിടിക്കലൊക്കെ നല്ല പാടായിരുന്നു. അപ്പം നമ്മൾ ഡമ്മിയൊക്കെ വാങ്ങണ കടയിലെത്തി.
ഇത് ഫുൾ ടൈറ്റ് ആക്കാത്തോണ്ടാണ് ഇതിപ്പോ ഇങ്ങനെ കിടന്ന് ആടുന്നത് അല്ലേ?
ആ അങ്ങനെ ഇതാ. ഇതൊക്കെ തോർക്കി ഞാൻ നല്ല ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ബോളുണ്ടോ, ഇത് തോർക്കണം.
ആ ആ ആ
തോർക്കിട്ട് മേലെ ബോഡി വെക്കണം. പിന്നെ നല്ല ടൈറ്റ് ചെയ്താൽ മതി.
ആ
ഇത് നോക്കാം, അവിടെ റേറ്റ് ചെയ്യുന്നു അത്ര മതി. ഇതിൽ കൂടുതൽ ആക്കല്ല, അത്ര റേറ്റ് ചെയ്താൽ മതി.
ഓക്കെ, ഇതിന് താത്തണമെങ്കിൽ അവിടെ പിടിച്ചിട്ട് നമുക്ക് എവിടെ ഫിക്സ് ചെയ്യണമെങ്കിൽ വെച്ച് അവിടെ വെച്ച് നിർത്താം.
ആ അത്ര മതി, അത്ര നോക്ക്.
ഇവിടെ അതിനകത്തുനിന്ന് വിട്ടാ മതി.
ആ ഇട്ടാൽ മതി.
പൊക്കം മതി, നാൻസിക്ക് ഇച്ചിരി കൂടെ താത്തണോ അല്ലേ?
ആ മതി.
ഇതിൽ കൂടുതലാക്കല എത്ര മതി.
അങ്ങനെ ഡമ്മിയെല്ലാം വാങ്ങി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് ഡമ്മിക്ക് അയക്കുന്നത് 3000 രൂപ കേട്ടോ. ബ്രോഡ്വേയിൽ ഗണേഷ് എന്ന് പറഞ്ഞൊരു കടയുണ്ട്, അവിടെ നല്ല വിലക്കുറവാന്ന് നാൻസിയുടെ ഒരു കൂട്ടുകാരി പറഞ്ഞതും പ്രകാരമാണ് നമ്മൾ അങ്ങോട്ട് പോയത്. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം അമേരിക്കയ്ക്ക് ഒരു യെല്ലോ ഡ്രസ്സ് ചെയ്ത് കൊടുത്തില്ല, ഡൈ ഒക്കെ ചെയ്തിട്ട്. അവരുടെ പപ്പയും മമ്മിയും നാട്ടിൽ വന്നപ്പോഴത്തേക്കും ചോക്ലേറ്റ് കൊടുത്തു വിട്ടതാട്ടോ നമുക്ക് തരാൻ.
അങ്ങനെ നമ്മുടെ ബോഡി ഫോമിനെ നമ്മൾ തുണി മാറ്റുകയാണ്. അങ്ങനെ നമ്മൾ ഒടുവിൽ അത് വാങ്ങിച്ചിരിക്കുന്നു.
കണ്ടാ, ഇങ്ങനെ വെച്ചിട്ടാണ് ഉടുപ്പ് കയറ്റുന്നത്.
ആണ്, അങ്ങനെ ഉണ്ടാ. എന്നിട്ട് ഉടുപ്പ് അഴിച്ചിടുക, അല്ല എന്നിട്ട് ഇങ്ങനെ ഇടണം.
എടി 10 മേടിക്കണ്ടായിരുന്നു എനിക്ക് തോന്നുന്നുണ്ട് അല്ലേ?
ആ എന്താ നീ നോക്കിക്കോ, ഷോൾഡർ എത്ര ഉണ്ടെന്ന്.
ചെറുതല്ലേ ഇപ്പൊ കണ്ടിട്ടൊരു
കണ്ടിട്ട് ചെറുതായിട്ട് തോന്നുന്നു അല്ലേ?
8 ചെറുതായിട്ട് തോന്നുന്നു കേട്ടാ.
അളവുകളൊക്കെ നോക്കിയാണ്. ഇല്ലടി, എൻ്റെ സൈസ് അല്ലേ ഇത്?
34.5.
34.5 ആണ് എൻ്റെ അളവ്. ഇത് കറക്റ്റ് മീഡിയം ആണ്.
അവളുടെ ഷോൾഡർ നോക്കട്ടെ.
ഷോൾഡർ എത്രയുണ്ട് കുട്ടിക്ക്?
ഇവൾക്ക് ഷോൾഡർ കുറവാടി.
ഷോൾഡർ ഇല്ലേ അവക്ക്?
ഇവൾക്ക് 14 ഇഞ്ച് ഷോൾഡർ.
14 ഉള്ള. എനിക്ക് എത്രയുണ്ട്?
നിനക്ക് ഇവളെക്കാളും ഷോൾഡർ ഉണ്ടേ. ആ നിനക്ക് അയ്യോ, ഇവളും ഇവളും സെയിം.
എനിക്കും 14 ഉള്ള.
ഇവക്കും 14, ഇവക്കും 14.
ഗൈസ്, അങ്ങനെ ഒഫീഷ്യലി ഞാൻ സ്ഥാനമൊഴിഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ മീഡിയം മാനിക്യൂനിൽ നിന്ന് ഞാൻ സ്ഥാനമൊഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവളായിരിക്കും നമ്മുടെ മാനിക്യൂൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ ബേബി, സി യു. ഞാൻ ചെന്ന് സെറ്റ് ചെയ്യാനൊക്കെ നോക്കിയാട്ടോ, പക്ഷെ നടന്നില്ല. ഇച്ചിരി നല്ല സ്ക്രൂ നല്ല മുറുക്കാൻ ആരോഗ്യമുള്ളവരാരെങ്കിലും വേണം, എന്നിട്ട് വേണം നമുക്കൊന്ന് സെറ്റ് ചെയ്ത് ഇവിടെ വെക്കാനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.